ഞാനിപ്പോൾ നമ്മളെ ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഞാനിന്ന് ഇവിടുന്ന് യാത്ര ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്കാണ്. നമ്മുടെ സ്വന്തം Scania വണ്ടിയിലാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത്. മഹാരാജ ഗരുഡ ഈ ഒരു വണ്ടിയിലാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സർവീസ് എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നും ട്രിവാൻഡ്രത്തേക്ക് സർവീസ് നടത്തുന്നതാണ്. ഞാൻ യാത്ര ചെയ്യുന്നത് കോഴിക്കോട് വരെയാണ്. റൂട്ട് എന്ന് പറയുന്നത് മൈസൂർ, ഗുണ്ടൽപേട്ട്, ആ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റ് കയറി മുത്തങ്ങ ഫോറസ്റ്റും കയറിയിട്ട് നമ്മൾ സുൽത്താൻ ബത്തേരി എന്നിട്ട് അവിടെ നിന്ന് നേരെ കോഴിക്കോടേക്കാണ് ഈ ഒരു റൂട്ട് വരുന്ന വണ്ടിയുടെ. അപ്പോൾ ഈ ഒരു സർവീസിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഒരു സർവീസ് എന്ന് പറയുന്നത് ലോങ്ങസ്റ്റ് സെക്കൻഡ് സർവീസാണ്. കൊല്ലൂർ ട്രിവാൻഡ്രമാണ് ഫസ്റ്റ് ലോങ്ങസ്റ്റ് സർവീസ് എന്ന് പറയുന്നത്. ഇത് പറയുന്നത് സെക്കൻഡ് നിൽക്കുന്ന സർവീസാണ്. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ബാംഗ്ലൂരിലുള്ള മൈസൂർ റോഡ് ബസ് സ്റ്റേഷൻ, അതായത് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
നമുക്ക് ദൂരത്തൊരു Scania കിടപ്പുണ്ട് കേട്ടോ. ആ ഒരു കർണാടക ആർ ടി സിൻ്റെ തൊട്ട് മുമ്പിൽ നമ്മളെ kerala rtc Scania കിടപ്പുണ്ട്. ആ വണ്ടിയിലാണ് മിക്കവാറും ഞാനൊന്ന് പോകാൻ ചാൻസ് കൂടുതൽ. നമുക്ക് നമ്പറോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. മിക്കവാറും ആ വണ്ടി ആവാനാണ് ചാൻസ് കൂടുതൽ. നമുക്കെന്തായാലും നോക്കാം കേട്ടോ. സമയം അങ്ങനെ രണ്ട് അമ്പത്തെട്ട് കേട്ടോ. നമുക്ക് പോകാനുള്ള വണ്ടി ഇതേ Scania അവിടെ വന്ന് കിടപ്പുണ്ട്. അതിന് തൊട്ടിപ്പുറത്തൊരു കോഴിക്കോട് വണ്ടി കിടക്കുന്നത്. അത് മാനന്തവാടി വഴി പോകുന്നതാണ്. ഇപ്പം മൂന്ന് മണിക്ക് എടുക്കുന്ന വണ്ടിയാണ്. തൊട്ടിൽപ്പാലം കുറ്റ്യാടി വഴി കോഴിക്കോടേക്ക് പോകുന്ന വണ്ടിയാണത്. നമ്മൾ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ ഒരു വണ്ടിയാണ്. അവിടുന്ന് വെയിൽ ഓവറായിട്ട് ഇങ്ങോട്ട് അടിക്കുന്നത്, അതുകൊണ്ടാട്ടോ കാണാത്ത ബസ്.
കൽപ്പറ്റയിലൊക്കെ എഴുതുന്നുണ്ട്.
മൂന്ന് മുപ്പത്തൊന്ന്
ആ, അതിൻ്റെ ഉള്ളിൽ ഞാൻ എന്തോ
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങി.
എന്തോ ആവശ്യമുണ്ട്. അപ്പൊ വീട്ടിൽ ഓടുന്ന ആവശ്യമുണ്ടോ?
നമ്മളങ്ങനെ മൈസൂർ റോഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ദേ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഏതാണ്ട്
ഇവിടെ മൊത്തത്തിൽ ഇവരെ കർണാടക ആർ ടി സിയുടെ ബസ്സിൻ്റെ ഒരു കളിയാണ് കേട്ടോ. അതേ ഇവിടെ കിടക്കുന്നത് മൈസൂർക്ക് സർവീസ് നടത്തുന്ന ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ.
ഈ നമ്പർ അടിച്ചാൽ
ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ നീല വണ്ടി കേട്ടോ.
ഫോൺ പേ.
നമ്മളുടെ ഈ ഒരു യാത്രയിലെ ആദ്യത്തെ ടോളാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മൈസൂർ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലെ ആദ്യത്തെ ടോളാണ് കേട്ടോ ഇത്.
നമ്മളങ്ങനെ മൈസൂർ എത്തിട്ടോ. Mysore K S R T C സ്റ്റാൻഡിലേക്ക് കയറാണ്. ഞാൻ ഇത്ര നേരം വീഡിയോ എടുക്കാനിരുന്നത് ഒന്നാമത് ഈ ഫ്രണ്ട് ഭാഗത്ത് ഭയങ്കര വെയിലാണ്. ഇനിയിപ്പോൾ നമ്മളൊന്ന് മൈസൂരിന് ശേഷം നമ്മളിനി വീഡിയോ എടുക്കാൻ വേണ്ടി പോകും. ഇത് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ഇത് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ അല്ലേ? ഇവർ നമുക്ക് മുമ്പ് പോയതാണല്ലോ, അരമണിക്കൂർ മുമ്പ് നമുക്ക് മുമ്പ് കോഴിക്കോട് നിന്ന് വിട്ട അല്ല ബാംഗ്ലൂരിൽ നിന്ന് വിട്ട വണ്ടിയാണ്.
സമയം അങ്ങനെ അഞ്ച് നാൽപ്പതായി. നമ്മൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ എത്തി കേട്ടോ. ആറ് മണിയാണ് ഇവിടുത്തെ ബാംഗ്ലൂർ ടൈം വരുന്നത്, മൈസൂർ ടൈം വരുന്നത്. നമ്മളെ മുമ്പിൽ പത്തനംതിട്ടയ്ക്ക് പോകുന്നൊരു സ്വിഫ്റ്റിൻ്റെ ഡീലക്സ് ബസ് കിടപ്പുണ്ട്. അതെനിക്കൊന്ന് മൈസൂരിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്. സമയം അങ്ങനെ ആറ് മൂന്ന് നമ്മൾ മൈസൂർ വിട്ടു. ഗുണ്ടൽപേട്ട അറുപത്, ബന്ദിപ്പൂർ എഴുപത്തഞ്ച്, ഊട്ടി നൂറ്ററുപത്, കാലിക്കറ്റ് ഇരുന്നൂറ്റി പത്ത്. നമ്മളിവിടെ ഒരു സിഗ്നലിൽ കിടക്കുകയാണ്.
ഇവിടെ മിക്കവാറും ഉള്ളതാ പട്ടികള്.
നമ്മളിപ്പോൾ മൈസൂരിൽ നിന്ന് ഗുണ്ടൽപേട്ട് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട് ഗുണ്ടൽപേട്ടിലേക്ക്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നത് മാ മൈസൂരുള്ള എയർപോർട്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെയിലടിക്കുന്ന കാരണം അത് ക്ലിയർ ആവാത്തത്. നമുക്ക് മുമ്പിൽ ഒരു കിലോമീറ്റർ കഴിഞ്ഞ ഒരു ടോൾ ഗേറ്റ് ഉണ്ടെന്നുള്ളൊരു വാണിംഗ് വന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറിലൂടെയാണ്. ഈ ഒരു ടോള് നടന്ന കൊല്ലേക്കൽ ടോൾ റോഡോ, Kerala border to Kollegal toll road. No FASTag, no entry. ഇവിടുത്തെ ഫാസ്റ്റാണോ നമുക്ക് നോക്കാലോ. ഫാസ്റ്റ് അത്യാവശ്യം ഫാസ്റ്റാണ്, അത്ര വലിയ ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, മീഡിയം. സമയം അങ്ങനെ ആറര ആയി കേട്ടോ. ആറരയായി. ലൈറ്റൊക്കെ ഒന്ന് ഡിമ്മായി തുടങ്ങി കേട്ടോ. നമ്മൾ മിക്കവാറും ഈ ഒരു ഫോറസ്റ്റ് കയറുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കും, ഇരുടാവും കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഒരു പാലം കടക്കാണ് കേട്ടോ. കബനി റിവറിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ദേ ഈ ഒഴുകുന്നത് കബനി നദിയാണ്. ദേ ഇതിൻ്റെ താഴത്ത് കൂടെ ഒഴുകുന്നത്, കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് ഈ ഒരു കബനി നദി. ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. Welcome to Dakshinakashi Nanjangud. നമ്മളെ മുമ്പിലായിട്ട്, അതായത് ഈ ഒരു വണ്ടിയല്ല, ഇതിൻ്റെ മുന്നിലായിട്ട് നമ്മുടെ kerala rtc യുടെ ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്ന വണ്ടിയാണെന്ന് ഒരു മിനിറ്റ് അതിൻ്റെ അടുത്തെത്തിയിട്ട് പറയാം. അതിന് മുമ്പേ വട്ടം വെച്ചു. നമ്മൾ നേരത്തെ കണ്ടത് ഒരു എൽ എസ് ആണ് കേട്ടോ. തൃശ്ശൂർക്ക് സർവീസ് നടത്തുന്നൊരു എൽ എസ് ആണ്. ഫ്രണ്ടിലേക്ക് കയറിപ്പോയി.
സമയം അങ്ങനെ ഏഴ് അഞ്ചായി. മൊത്തത്തിൽ വെളിച്ചം ഒക്കെ പോയി കേട്ടോ. നമ്മളിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഗുണ്ടൽപേട്ട് എത്തും. ഗുണ്ടൽപേട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. വിജനമായി കിടക്കുന്ന റോഡ്. നമ്മളങ്ങനെ ഗുണ്ടൽപേട്ട് എത്തുന്നതിന് മുമ്പ് ഇതേ ഇവിടെ ലെഫ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുകയാണ് കേട്ടോ. തലശ്ശേരി തലശ്ശേരി റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ പേര് കേട്ടോ. അപ്പോൾ ദേ ഇവിടുന്ന് ഫുഡ് കഴിക്കട്ടെ. നമ്മൾ നമ്മളിതേ ഇവിടെ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടാണ് ഗുണ്ടൽപേട്ട് എത്തുന്നതിന് മുമ്പ്. ഇവിടെ ദേ ലെഫ്റ്റ് നമ്മൾ ഒരു പത്തനംതിട്ടയുടെ ഒരു സ്വിഫ്റ്റിൻ്റെ ഡീലക്സ് കിടപ്പുണ്ട്. ഇത് നമ്മൾ വന്ന വണ്ടി, ഈ ഒരു സ്കാനിയ വണ്ടി. തൊട്ടപ്പുറത്തൊരു Thrissur fast L S fast കിടപ്പുണ്ട്. തൊട്ടപ്പുറത്തൊരു കോട്ടയം വണ്ടി കിടപ്പുണ്ട്, ഗരുഡ എന്ന് പറഞ്ഞിട്ടുള്ള കെ എസ് എഫിൻ്റെ ഗരുഡ. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ദേ ഈ ഒരു വണ്ടിയുടെ രണ്ട് വണ്ടിയുടെ തൊട്ട് പുറകിലായിട്ട് ഒരു സൂപ്പർ ഫാസ്റ്റും കൂടെ കിടപ്പുണ്ട്. അത് കൽപ്പറ്റയ്ക്ക് പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അല്ല, അത് ഫാസ്റ്റ് എൽ എസ് ആണ്. ഇത്രയും വണ്ടി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വണ്ടികൾ മൊത്തം കെ എസ് ആർ ടി സിയുടെ അഞ്ച് വണ്ടികൾ ഇതേ ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ സ്കാനിയ. ഞാൻ നമ്മളെ വണ്ടീനെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. നമ്മളെ വണ്ടി എന്ന് പറയുന്നത് K L fifteen A one four one seven Trivandrum depot operate ചെയ്യുന്ന സ്കാനിയ വണ്ടിയാണ്. R P six five four K S R T സിയുടെ Garuda Maharaja, the chariot of Kerala. ഇത് ഒന്ന് ചില ഭാഗങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടിട്ട് കുറച്ച് വൃത്തി കാണുന്നുണ്ട് കേട്ടോ. റീപെയിൻറ്റ് ചെയ്ത വണ്ടിയാണ്, കുറച്ച് ഭാഗങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സമയം ഏഴ് മുപ്പത്തിനാല്. നമ്മൾ ഫുഡ് കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗുണ്ടൽപേട്ടാണ്. Welcome to town municipal council Gundlupet. അപ്പം നമ്മളങ്ങനെ ഗുണ്ടൽപേട്ട് കയറി. ഗുണ്ടൽപേട്ട് ടൗണാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ബോർഡിംഗ് പോയിൻ്റ് സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാൻഡിൽ കയറത്തില്ല, വിട്ടുപോകും. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് സുൽത്താൻ ബത്തേരിയാണുള്ളത്. ഇപ്പോൾ സമയം നോക്കിക്കോ, ഏഴ് നാൽപ്പത് ഗുണ്ടൽപേട്ട്.
നമുക്കിനി ഇവിടുന്ന് കോഴിക്കോടേക്ക് നൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഊട്ടിക്ക് അറുപത്തിയെട്ട്. നമ്മളിവിടുന്ന് ഇപ്പോൾ റൈറ്റിലേക്ക് കട്ട് ചെയ്യും. റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് സ്ട്രെയിറ്റ് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞ് അവിടുന്ന് തമിഴ്നാട് സ്റ്റേറ്റ് വഴി നമുക്ക് ഗൂഡല്ലൂരിലേക്ക് പോകാൻ പറ്റും. ആ സ്ട്രെയിറ്റ് റോഡ് അങ്ങനെ പോകുന്നത് തമിഴ്നാട്ടിലേക്ക്, അതായത് ഗുണ്ടൽ ഗൂഡല്ലൂർ ഗൂഡല്ലൂരിലേക്കാണ്. നമ്മളിപ്പോൾ കയറിയേക്കുന്നത് ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി മുത്തങ്ങ കയറി സുൽത്താൻ ബത്തേരിക്കുള്ള വഴി. നമ്മൾ ഈ ഗുണ്ടൽപേട്ട സുൽത്താൻ ബത്തേരി റോട്ടിൽ കയറിയിട്ട് കുറച്ച് ദൂരം നമ്മൾ ഓടിക്കഴിഞ്ഞാൽ ഒരു ടോള് കിട്ടും. ആ ഒരു ടോള് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു വനത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ ആ ഒരു ടോൾ എത്തിയില്ല, കുറച്ച് മുന്നിലായിട്ടാണ് നമുക്ക് ആ ടോള്. ഇവിടെ ഈ പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിലേക്ക് ഇഷ്ടംപോലെ കൃഷികൾ നടത്തുന്നുണ്ട്. ഇവിടെ ഒരു ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പകൽ സമയത്ത് വന്നു കഴിഞ്ഞാൽ കൃഷികൾ ഒരുപാട് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതലും ഇവിടെയുള്ള ആളുകൾ കർഷകരാണ്. നിങ്ങൾക്ക് എല്ലാ വീടിൻ്റെ മുമ്പിൽ പശു, കാള, അതുപോലെ തന്നെ അങ്ങനത്തെ ഈ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും നിങ്ങൾക്കിവിടെ ഈ വീടിൻ്റെ മുന്നിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കങ്ങനെ മുമ്പിലായിട്ട് ആ ഒരു ടോള് കാണാം. ചെറിയ ടോളാണ്, എനിക്കൊന്ന് നാല് വെഹിക്കിൾ ബേ മാത്രമേ ഉള്ളൂ. ഇപ്പുറത്തെ രണ്ടും അതുപോലെ തന്നെ അപ്പുറത്തെ രണ്ടും, രണ്ട് രണ്ട് നാല് ബേ മാത്രം. ടോളിൽ കിടക്കുന്ന വണ്ടികൾ. നമുക്ക് പിന്നെ ഫാസ്ടാഗ് ഉണ്ട്. കാറ്, ജീപ്പ്, വാൻ അറുപത്, ബസ് നൂറ്, ട്രക്ക് ഇരുന്നൂറ്റി പത്ത്. അങ്ങനെ ഇവിടെ നമുക്ക് കാണുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികൾക്കുള്ള ടോൾ ദേ ഇവിടെ നിന്നാണ് പിരിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തി. എവിടെ നിന്നോട്ടാണ് അങ്ങോട്ട് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഒരു ഫോറസ്റ്റ് രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ അടച്ചിടും കേട്ടോ. അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് പ്രവേശനമില്ല. മൂന്നോ നാലോ വണ്ടികൾക്ക് മാത്രമേ പാസ്സുള്ളൂ. ആ പാസ്സുള്ള വണ്ടികൾക്ക് മാത്രമേ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാത്ത ഒരു വാഹനത്തെയും കടത്തിവിടില്ല. പിന്നെ ആംബുലൻസ്, എമർജൻസി സർവീസൊക്കെ കടത്തിവിടും. നമ്മളങ്ങനെ ബന്ദിപ്പൂർ വനത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഇനി ഈ ലൈറ്റിനകത്ത് കാണുന്ന എന്തെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കാം എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തിനേലൊക്കെ കാണാം. നാളെ മാർക്കറ്റിലേക്ക് പോകേണ്ട പച്ചക്കറിയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ക്യാബേജ്, മത്തങ്ങ, കുറേ സംഭവങ്ങളുണ്ട്. മൊത്തം വെജിറ്റബിൾസാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്ററായി യാത്ര ചെയ്യുന്നത്. ഇത്രയും നേരമായിട്ട് ഒരു മൃഗത്തെ പോലും കാണാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലൈറ്റിൻ്റെ അകത്തേക്ക് ചിലപ്പോൾ മൃഗങ്ങളുണ്ടാവും, നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ലല്ലോ. നമുക്ക് ഈ ലൈറ്റ് പോകുന്ന ആ ഒരു ഏരിയ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ചിലപ്പോൾ കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ട് ചിലപ്പോൾ മാനുകൾ ഒക്കെ എന്തായാലും ഉണ്ടാവും. അതിനിപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യും, റോട്ടിലേക്ക് വരും. നമ്മളിപ്പോൾ അത്യാവശ്യം കുറച്ച് ദൂരമായിട്ടോ യാത്ര ചെയ്യുന്നത്. ഇത്രയും നേരമായിട്ട് ഒരു മൃഗത്തെ പോലും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്മളിതേപോലെ സുൽത്താൻ ബത്തേരി നൈറ്റ് ഫോറസ്റ്റ് പാസ്സുള്ള ഒരു സ്കാനിയ വണ്ടിയിൽ ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു സ്കാനിയ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു ഐ ബട്ടണിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കാണുക. അതുപോലെ തന്നെ ഒരു സൂപ്പർ ഫാസ്റ്റിനകത്ത് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക് സർവീസ് നടത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റിനകത്ത്. അതിനകത്ത് നമ്മൾ യാത്ര ചെയ്ത സമയത്ത് അത്യാവശ്യം മൃഗങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോറസ്റ്റ് അടച്ചു കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഫോറസ്റ്റിനകത്തേക്ക് കയറുന്നത് ആ ഒരു ബസ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൃഗങ്ങളെ നന്നായിട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡിലൊരു ആനനെ കാണാം കേട്ടോ. ഈ ഒരു കുട്ടി ആന ദേ കണ്ടു കണ്ടു കണ്ടു. ശേ, ഇവിടെ നമുക്ക് ലെഫ്റ്റ് ഫോറസ്റ്റിൻ്റെ കുറച്ച് ഇവരെ കർണാടക ആർ ടി സിൻ്റെ ഫോറസ്റ്റിൻ്റെ കുറച്ച് ഓഫീസസ് നമ്മളൊക്കെ കാണാം. Welcome to Bandipur tiger reserve. മേളിലൊരു ബോർഡും കാണാം. കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് മൂന്ന് ലാംഗ്വേജിൽ എഴുതി വെച്ച ബോർഡ്.
നമ്മളങ്ങനെ ഈ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഇവിടെ ചെക്ക് പോസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാണ്. കർണാടക ഫോറസ്റ്റ് നമ്മൾ വിട്ട് പുറത്തേക്ക് പോവാണ്. നമുക്കെന്തായാലും ഭാഗ്യമുണ്ട്, ഒരു ആനേനെങ്കിലും കാണാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം. ഇനി ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കും. മുത്തങ്ങ ഫോറസ്റ്റ് അവിടെ വരെയാണ് ഈ ഒരു കർണാടകയുടെ ഫോറസ്റ്റ് വരുന്നത്. ഇവിടെയാണ് രാത്രിയിൽ ഇവർ അടച്ചിടുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒമ്പത് മണി കഴിഞ്ഞാൽ ഇവിടെയും ഇവരടക്കും. ആ ഒരു ഭാഗം നമ്മൾ സ്റ്റാർട്ടിങ് കണ്ടില്ലേ, അവിടെയും അടച്ചിടും. മുകളിൽ നമുക്ക് ബോർഡ് കാണാം, thank you visit again. ഇവിടെ നിന്ന് സുൽത്താൻ ബത്തേരിക്ക് ഇരുപത് കിലോമീറ്റർ ഉണ്ട്, മുത്തങ്ങയ്ക്ക് ഒരു ആറ് കിലോമീറ്റർ ഉണ്ട്. നമ്മളെ മുമ്പിലായിട്ടൊരു പാലം കാണാം. ഈ ഒരു പാലം കടന്നാൽ നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കും. നമുക്കവിടെ റൈറ്റ് സൈഡിൽ ബോർഡൊക്കെ കാണാൻ പറ്റും. ഈ ഒരു പാലം കണ്ടോ, ഈ ഒരു പാലം കടന്ന് നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. Welcome to Muthanga wild life sanctuary. സ്വാഗതം മുത്തങ്ങ വന്യജീവി അല്ല വയനാട് വന്യജീവി സങ്കേതം. അങ്ങനെ നമ്മൾ കർണാടക വിട്ടു, നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിച്ചു. സമയത്രേ സമയം എട്ട് ഇരുപത്തേഴ്. നമ്മൾ കേരളം വിടുമ്പം എട്ട് ഇരുപത്തിയേഴ്. ഒരമണിക്കൂർ കൊണ്ട് നമ്മൾ ഈ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റ് കടന്നു കേട്ടോ. ഇനിയിപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് കേരളത്തിലെ ഫോറസ്റ്റിനകത്തൂടെയാണ്. ഇതിലെന്തെങ്കിലും കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുമ്പിലായിട്ട് കേരളത്തിൻ്റെ കുറച്ച് ചെക്ക് പോസ്റ്റുകൾ കാണാൻ പറ്റും. Excise, forest, police, R T O, അങ്ങനെ കുറേ ചെക്ക് പോസ്റ്റുകളുണ്ട് ഇവിടെ. പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനിയിപ്പോൾ അടുത്തത് വേറെ R T O check post. നമ്മളങ്ങനെ എക്സൈസ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞു. എക്സൈസുകാർ വണ്ടി കയറി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ സാധാരണ നോർമൽ റുട്ടീൻ അവർ ചെയ്തതാണ്. നമ്മളങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റും കഴിഞ്ഞു. ഏകദേശം ബത്തേരി ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം എട്ട് നാൽപ്പത്തി മൂന്ന്. നമ്മളെ കർണാടക സ്റ്റേറ്റിൻ്റെ ആ ഒരു ഫോറസ്റ്റ് അടയ്ക്കുന്ന പോലെ തന്നെ നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റും അവർ അടച്ചിടും. രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ മുത്തങ്ങ ഫോറസ്റ്റിനും അകത്തേക്ക് പ്രവേശനം ഉണ്ടാവില്ല കേട്ടോ. അവിടെയും അടച്ചിടും. അവിടെ രാത്രി അടച്ചിട്ട് കഴിഞ്ഞാൽ രാവിലെ ആറു മണിക്കാണ് തുറ തുറ ഓപ്പൺ ആക്കുന്നത്.
നമ്മളങ്ങനെ സുൽത്താൻ ബത്തേരി എത്തി. ഇവിടുന്ന് റൈറ്റിലേക്ക് നമ്മൾ K S R T C സ്റ്റാൻഡിലേക്ക് പോവാണ്. സ്റ്റാൻഡിൽ നമുക്ക് ഡീസൽ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. നമ്മളോട് നേരെ സുൽത്താൻ ബത്തേരി ഡിപ്പോയിലേക്ക് പോവാണ്. ഇവിടെ നമുക്ക് ഡീസൽ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. സമയം എട്ട് അമ്പത്തിനാലായി. നമ്മളെ ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് എട്ട് അഞ്ചാണ് ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത്. ഇവിടെ left Sultan Bathery K S R T C depot. നേരെ ഡീസൽ ഫില്ല് ചെയ്യാൻ കൊണ്ടുപോകും കേട്ടോ. ഇവിടെ ഡയറക്റ്റ് ഡീസൽ ഫില്ല് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പം ഫില്ല് ചെയ്തിട്ടേ പോകത്തുള്ളൂ. നമ്മളങ്ങനെ സുൽത്താൻ ബത്തേരി ഡിപ്പോയിലാണുള്ളത്. സമയം എട്ട് അമ്പത്തഞ്ച്. ഇതേ നമ്മളെ സ്ലീപ്പർ ബസ് ഇതേ ഇവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് നമ്മളെ വണ്ടി ഡീസൽ ഫില്ല് ചെയ്യാണ്. നമ്മളങ്ങനെ ബത്തേരി സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കെടുത്ത് ഒമ്പത് അഞ്ച് ഡീസൽ ഫില്ലിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത കൽപ്പറ്റ. അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണ് വഴി കോഴിക്കോട് ഭാഗത്തേക്ക്, കൽപ്പറ്റ കോഴിക്കോട് ഭാഗത്തേക്ക് പോവാണ്. നമ്മളങ്ങനെ ബത്തേരി ടൗണും കഴിഞ്ഞു. ഇനിയിപ്പം നെക്സ്റ്റ് കൽപ്പറ്റ.
നമ്മളങ്ങനെ കൽപ്പറ്റ ടൗണിലെത്തി. കൽപ്പറ്റ ഇവിടെ പഴയ സ്റ്റാൻഡിലാണ് ബോർഡിംഗ് പോയിന്റ് വരുന്നത് കേട്ടോ. കൽപ്പറ്റ ബോർഡിംഗ് പോയിന്റ് പഴയ സ്റ്റാൻഡിലാണ്. ഫൈനലി നമ്മളങ്ങനെ കോഴിക്കോടെത്തി. ടൈം പതിനൊന്ന് ഇരുപത്തി നാല്. ഇവിടെ left K S R T C സ്റ്റാൻഡിലേക്ക് കയറാണ്. ഒരു സ്കാനിയും കൂടെ കിടപ്പുണ്ട്. മിക്കവാറും ഇത് കൊല്ലൂരാവാൻ ചാൻസ് കൂടുതൽ കേട്ടോ. Kollur Scania track number ത്രീയിൽ വെക്കാണ്. നമ്മുടെ കൊല്ലൂർ ട്രിവാൻഡ്രം സ്കാനിയ ദേ ഇവിടെ കിടക്കുന്നു. ദേ ബാംഗ്ലൂർ ട്രിവാൻഡ്രം സ്കാനിയ ദേ ഇവിടെ കിടക്കുന്നു. നമ്മൾ വന്ന വണ്ടി നമ്മളെ കൊല്ലൂർ ട്രിവാൻഡ്രം ദേ ഇവിടെ കിടക്കുന്നു.
അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം പല വീഡിയോകളിലായിട്ട് പറയണമെന്ന് വെച്ചൊരു കാര്യമാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ലോങ് സർവീസ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾ ബുക്ക് ചെയ്ത സമയത്ത് അതിൽ കണ്ടക്ടർ നമ്പർ വരും, അല്ലെങ്കിൽ ആ ക്രൂവിനകത്ത് ആരെങ്കിലും ഒരാളുടെ നമ്പർ വരും. അപ്പോൾ നിങ്ങൾ ബസ് എത്തുന്നതിന് മുമ്പേ നിങ്ങളവിടെ ഡിപ്പോയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പല ആളുകളും കണ്ടിട്ടുള്ളതാണ്, തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കും, അവരെവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. നിങ്ങൾ ഈ ടൈം പറഞ്ഞേക്കുന്ന, അതായത് നിങ്ങൾക്ക് ഡിപ്പോയിൽ എത്താൻ വേണ്ടി പറഞ്ഞേക്കുന്ന ടൈമിന് മുമ്പേ നിങ്ങൾ അവിടെ എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ കൂട്ടാതെ ആ ബസ് എന്തായാലും പോകത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു സർവീസിനകത്ത് എന്നൊക്കെ പറഞ്ഞാൽ, ലോങ് സർവീസിനകത്ത് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഡി സിമാരാണ് നിയമിക്കുന്നത്. അതായത് ഈ ഒരു ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റിലെ രണ്ട് പേരാണ് ഇവർ നിയമിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഡ്രൈവ് ചെയ്യുന്ന സമ ഡ്രൈവ് ഒരാൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മറ്റൊരാൾ റെസ്റ്റ് എടുക്കുക, അങ്ങനെയാണ് മാറി മാറി ചേഞ്ച് ചെയ്ത് ഓടിക്കേണ്ടത്. കാരണം വെച്ചാൽ പതിമൂന്ന് പതിനാല് മണിക്കൂറൊക്കെയാണ് ഇവർ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഒറ്റ ഇരിപ്പിന് എല്ലാവർക്കും ഒരാൾക്ക് ഓടി എന്താ പറയുക ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായ കാരണം ഇവർ മാറി മാറിയിട്ടാണ് ഇവർ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരാൾ റെസ്റ്റ് എടുക്കും, ഒരാൾ ഡ്രൈവ് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഈ വിളിക്കുന്ന ആളുടെ ആൾ തന്നെയായിരിക്കും ചിലപ്പോൾ, അതായത് ഈ നമ്പർ കൊടുത്തേക്കുന്ന ആൾ തന്നെയായിരിക്കും ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അയാളുടെ ഫോണിലേക്ക് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾ നേരത്തെ അതായത് പറഞ്ഞ ടൈമിനേക്കാളും പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ ഡിപ്പോയിലെത്തുക. എന്താ പറയുക, ഡിപ്പോയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കൂട്ടാതെ ആ ബസ് എന്തായാലും അവിടുന്ന് പോകത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഞാൻ ഗ്യാരണ്ടി പറയാണ്. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്നുണ്ട്, നമുക്കറിയാം ഈ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. നിങ്ങൾ അതിന് ശേഷം എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെട്ട ഒരു കാര്യമില്ല. അതിന് മുമ്പ് എത്തിയിട്ട് നിങ്ങൾ അവർ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഡിപ്പോയിൽ കൃത്യമായിട്ട് അവർ പറയുന്ന സ്ഥലത്ത് കയറിയിട്ട് എന്തായാലും ബസ് പോകത്തുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും സംശയമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ വിളിക്കാം. അപ്പോൾ അതൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സമയത്ത് എല്ലാവർക്കും ബൈ ബൈ.